എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാം ഞാനിന്ന് ഒരു അടിപൊളി പായസമായിട്ടാണ് വന്നിട്ടുള്ളത്. സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നെയ്യിൽ സേമിയ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, അതായത് നമ്മൾ സാധാ പച്ചവെള്ളം എടുത്ത് ഒഴിക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുക്കുക എന്ന് പറയുമ്പം നമുക്ക് ആദ്യം തന്നെ ആ പാല് നമ്മൾക്ക് കുറുകിപ്പോവും. എന്താണെന്ന് വെച്ചാൽ ഈ സേമിയ വെന്ത് വരുന്ന നേരത്ത് ആ പാല് കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്, പാലല്ലേ കുറുകിപ്പോകുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ നമുക്ക് എത്രയാണോ സേമിയയിൽ അതിനനുസരിച്ചിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആ വെള്ളമൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സേമിയ വെന്ത് വരുമ്പം നമ്മുടെ ആ വെള്ളമൊക്കെ വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുകയെന്ന് പറയുന്നത്. എന്നിട്ട് ഇതാ ഇപ്പം ഞാനിതിലേക്ക് ഇതിപ്പം പാലാണ്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പാല് മാത്രമല്ല. അപ്പോൾ അതിന് നമ്മൾ പഞ്ചസാര, പാല്, തേങ്ങാപ്പാൽ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് സാഗുനരിയും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അല്ല, കുറച്ച് ഞാൻ വേവിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് എന്താ ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. മൊത്തം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് പാല് ഒന്നിച്ചൊഴിച്ച് കൊടുക്കുകയാണ് പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പം കുറച്ച് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമതായിട്ട് പാലൊഴിച്ച് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല ആദ്യം ഒഴിച്ചാലും. അങ്ങനെ ദാ നമ്മൾ ആ പാലൊഴിച്ചപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് പഞ്ചസാര ഇടണം. വീണ്ടും ആ പാല് നമുക്ക് ഒഴിച്ച് കൊടുക്കാം, ബാക്കിയുള്ളതും കൂടെ. അങ്ങനെ ഞാൻ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ അടിക്ക് പിടിക്കുന്നതായിരിക്കും. അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മണം കൂടി ആയാൽ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ അതും കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതിൽ ഒരു മുറി തേങ്ങ ഞാനെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാൽ നല്ലൊരു എന്താ പറയുക ഒരു കട്ടിയുണ്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ഇത് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ എന്താ പറയുക പായസം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഇതാണ് സാബുനരി. സാബുനരി മുന്നേ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഈ തിളക്കുന്ന സമയത്ത് ആ സാബുനരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാബുനരി ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ച പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എല്ലാം കൂടി തിളച്ച് വരുമ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലിൻ്റെ എന്താ പറയുക, അത് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ടാം പാലെടുക്കാം. ഇപ്പം ഞാനതിൻ്റെ ഒന്നാം പാലാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്കിത് കുറച്ചുകൂടെ തിളക്കുമ്പം നന്നായി കട്ടിയായി വരുന്നതാണ് അത്. അതുപോലെ തന്നെ നമ്മളിത് വാങ്ങി വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഒരു ചൂടൊക്കെ ചെറുതായിട്ട് മാറുമ്പോഴത്തേക്ക് അത് തണുത്ത് എന്താ പറയുക അതിങ്ങനെ ഉറച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളിതിൽ മധുരം പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ തേങ്ങ അരക്കുമ്പം അതിൻ്റെ കൂടെ ഒരു നുള്ള്, അതായത് നമുക്കൊരു ഒരു പിടിയൊന്നും വേണ്ട, കുറച്ച് നമുക്ക് പച്ചരി കൂടി അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പച്ചരി അരക്കാം, ഇല്ലെങ്കിൽ തേങ്ങ മാത്രം എടുത്താൽ മതി, തേങ്ങാപ്പാൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളത് പായസം ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്ത് ചൂടായി വരുമ്പം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ, അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറും. അതിന് മുന്നേ നമുക്ക് ഈ മുന്തിരി ഒന്ന് പൊങ്ങി വരും. അന്നേരം തന്നെ നമുക്ക് ഇതാ മുന്തിരിയൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് പായസത്തിൻ്റെ കൂടെ നമ്മൾ ഇത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ ഇടാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ അങ്ങ് പായസത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ സേമിയ ഇതൊക്കെയുള്ള അതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നെയ്യൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്ക, ഏലക്ക പൊടിയല്ല, ഏലക്ക തന്നെ ഒന്നിങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ തൊലിയും കുരു അങ്ങനെ മൊത്തം അത് മൊത്തം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പായസമൊക്കെ ഇതാ നന്നായി തിളച്ച് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. സേമിയ സേമിയ പായസം ഞാനിവിടെ വലിയ സേമിയയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ദാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.